ലോകകപ്പ് നേടിയ ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആശയവിനിമയം നടത്തിയതിനു പിന്നാലെ ഹനുമാൻജി ടാറ്റുവിനെ കുറിച്ചുള്ള പ്രധാനമന്ത്രിയുടെ രസകരമായ ചോദ്യത്തെക്കുറിച്ചാണ് സോഷ്യൽ മീഡിയ ഇപ്പോൾ ചർച്ച ചെയ്യുന്നത്. ബുധനാഴ്ച വൈകുന്നേരം ഡൽഹിയിലെ തന്റെ വസതിയിലാണ് പ്രധാനമന്ത്രി മോദി ക്രിക്കറ്റ് കളിക്കാരുമായി കൂടിക്കാഴ്ച നടത്തിയത്. നീണ്ട ആശയവിനിമയത്തിനിടെ ജിജ്ഞാസയോടെ പ്രധാനമന്ത്രി മോദി ഓൾറൗണ്ടർ ദീപ്തി ശർമ്മയോട് അവരുടെ ഹനുമാൻജി ടാറ്റുവിനെ കുറിച്ച് ചോദിച്ചു. പ്രധാനമന്ത്രി മോദിക്ക് ഇതിനെക്കുറിച്ച് അറിയാമായിരുന്നതിൽ സ്തബ്ധനായി എളിമയുള്ള ഒരു സ്ത്രീ ദീപ്തി ബുദ്ധിമുട്ടുകൾ മറികടക്കാൻ ഇത് സഹായിക്കുമെന്ന് പറഞ്ഞു. കൂടാതെ തന്റെ ഇൻസ്റ്റഗ്രാം ബയോയിൽ ജയ് ശ്രീറാം എന്ന് എഴുതിയിട്ടുണ്ടെന്നും പ്രധാനമന്ത്രി അറിയിച്ചു. മറുപടി മോദിയെ ആകർഷിച്ചു. അദ്ദേഹം പുഞ്ചിരിക്കുകയാണ് ചെയ്തത്. അതേസമയം പ്രധാനമന്ത്രി മോദി മറ്റ് ക്രിക്കറ്റ് കളിക്കാരുമായും സംവദിച്ചു. അങ്ങനെ ചെയ്യുന്നത് സന്തോഷകരമായ ഒരു ഇടത്തിലാണെന്ന് തോന്നി. തീർച്ചയായും എല്ലാ വനിതാ ക്രിക്കറ്റ് താരങ്ങൾക്കും ഈ നിമിഷം വളരെ പ്രചോദനകരമായിരിക്കും. രാജ്യത്തെ പ്രധാനമന്ത്രിയുമായുള്ള ആശയവിനിമയം ക്രിക്കറ്റ് താരങ്ങളും ആസ്വദിക്കുകയും ചെയ്തു. ദക്ഷിണാഫ്രിക്കൻ വനിതാ ടീമിനെതിരെ അൻപത്തിരണ്ട് റൺസിന്റെ തകർപ്പൻ വിജയത്തോടെ ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീം തങ്ങളുടെ കന്നി ഏകദിന ലോകകപ്പ് കിരീടം നേടി. ഫൈനലിൽ ടൂർണമെന്റിലെ തന്റെ രണ്ടാമത്തെ മത്സരം മാത്രം കളിച്ച ഷഫാലി വർമ്മ എഴുപത്തിയെട്ട് പന്തിൽ നിന്നും എൺപത്തിയേഴ് റൺസ് നേടി മികച്ച പ്രകടനം കാഴ്ചവെച്ചു. ഇന്ത്യയെ വെല്ലുവിളി നിറഞ്ഞ സ്കോർ നേടാൻ സഹായിച്ചു. മാത്രമല്ല, ടീം പ്രകടിപ്പിച്ച മനക്കരുത്തും സ്ഥിരോത്സാഹവും അഭിനന്ദിച്ചതായി പ്രധാനമന്ത്രി മോദി ആശയവിനിമയ വേളയിൽ പറഞ്ഞു. മൂന്ന് തോൽവികൾക്ക് ശേഷമുള്ള അവരുടെ തിരിച്ചുവരവിനെ അദ്ദേഹം പ്രത്യേകം പരാമർശിച്ചു. അത് പ്രതിരോധശേഷിയുടെയും ടീം വർക്കിന്റെയും പാഠമാണെന്ന് അദ്ദേഹം വിശേഷിപ്പിച്ചത്. സോഷ്യൽ മീഡിയയിലെ ട്രോളിങ്ങിനെ പക്വതയോടെ കൈകാര്യം ചെയ്തതിനും സമ്മർദ്ദത്തെ പ്രചോദനമാക്കി മാറ്റിയതിനും മോദി കളിക്കാരെ പ്രശംസിച്ചു. യാത്രയിലുടനീളം അദ്ദേഹം നൽകിയ പ്രോത്സാഹനത്തിനും പിന്തുണയ്ക്കും കളിക്കാർ നന്ദി അറിയിക്കുകയും ചെയ്തു. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഇംഗ്ലണ്ടിനെതിരെ ഹർലീൻ ഡിയോളിന്റെ ഐക്കണിക് ക്യാച്ചിനെ അദ്ദേഹം പരാമർശിച്ചു. അക്കാലത്ത് സോഷ്യൽ മീഡിയയിൽ അദ്ദേഹം ആ നിമിഷത്തെ പ്രശംസിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ലോകകപ്പ് ഫൈനലിന് ശേഷം ഹർമൻപ്രീത് കൗർ പന്ത് പോക്കറ്റിലിട്ടതിനെ കുറിച്ചും മോദി സംസാരിച്ചു. അതിന് അവർ മറുപടി നൽകി. പന്ത് എനിക്ക് ലഭിച്ചത് എന്റെ ഭാഗ്യമാണ്, അതിനാൽ ഞാനത് സൂക്ഷിച്ചു. കളിക്കളത്തിലെ അവരുടെ ആവേശത്തെയും മനസമാധാനത്തെയും മോദി പ്രശംസിച്ചപ്പോൾ ടീം ഒരു ചിരി പങ്കിട്ടു. സംഭാഷണത്തിനിടെ ഹർമൻപ്രീത് കൗർ പ്രധാനമന്ത്രി മോദിയോട് ചോദിച്ചു, ഉത്തരവാദിത്തങ്ങൾ ഏറെയുണ്ടെങ്കിലും എങ്ങനെയാണ് എപ്പോഴും വർത്തമാനകാലത്ത് തുടരാൻ കഴിയുന്നതെന്ന്. കാലക്രമേണ സന്നിഹിതനായിരിക്കുക എന്നത് തന്റെ ജീവിതത്തിന്റെയും ശീലത്തിന്റെയും ഭാഗമായി മാറിയെന്ന് പ്രധാനമന്ത്രി മറുപടിയും നൽകി. കളിക്കാർ ശ്രദ്ധയോടെ കേട്ടുകൊണ്ട് ഈ കൈമാറ്റം ചിന്തനീയമായ ഒരു വികാരമുളവാക്കി. നേതൃത്വത്തിലും കായിക രംഗത്തും നിർണായകമായ ഗുണങ്ങളായ ശ്രദ്ധയും സംയമനവും നിലനിർത്താൻ അത്തരം ശ്രദ്ധാകേന്ദ്രം സഹായിക്കുമെന്ന് മോദി പറഞ്ഞു. അതേസമയം പ്രധാനമന്ത്രി മോദി ടീമിനെ എപ്പോഴും പ്രചോദിപ്പിക്കുകയും എല്ലാവർക്കും പ്രചോദനമായി പ്രവർത്തിക്കുകയും ചെയ്തിരുന്നുവെന്ന് വൈസ് ക്യാപ്റ്റൻ സ്മൃതി മന്ദാന പറഞ്ഞു. ഇന്ന് പെൺകുട്ടികൾ എല്ലാ മേഖലകളിലും മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നുണ്ടെന്ന് അവർ ചൂണ്ടിക്കാട്ടി. വിവിധ മേഖലകളിൽ സ്ത്രീകളെ ശാക്തീകരിക്കുന്നതിൽ പ്രധാനമന്ത്രിയുടെ മുൻകൈകളെ അവർ പ്രശംസിച്ചു. ലോകകപ്പ് വിജയത്തിനു ശേഷം പ്രധാനമന്ത്രി മോദിയെ കണ്ടത് മുഴുവൻ ടീമിനും അഭിമാനകരവും വൈകാരികവുമായ നിമിഷമാണെന്ന് സ്മൃതി കൂട്ടിച്ചേർത്തു. പ്രധാനമന്ത്രി അവരുടെ വാക്കുകളെ അഭിനന്ദിച്ചു. നേട്ടങ്ങളിലൂടെ യുവതികളെ പ്രചോദിപ്പിക്കുന്നത് തുടരാൻ കളിക്കാരെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു.
രാജ്യത്തെ വനിതകൾക്ക് കൂടുതൽ സ്വയം പര്യാപ്തമാകാനുള്ള വഴി കാട്ടുന്നതിൽ മോദി സർക്കാർ മികച്ച വിജയം കൈവരിക്കുകയാണെന്ന് വൃത്തങ്ങൾ അറിയിക്കുന്നുണ്ട്. News desk Karma News.